പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്ലിയൂർ പഞ്ചായത്തിലെ സ്റ്റീഫൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ പേരച്ചെടികളിൽ കായ്ച്ചകളുടെ ആക്രമണം വളരെ രൂക്ഷമായി ഉണ്ടാവാറുണ്ട്. പേരയ്ക്ക വിളഞ്ഞ് മെച്ചുറായി വരുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് പുഴുക്കളൊക്കെ കാണാറുണ്ട്. മാങ്ങ, സപ്പോട്ട ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഫലവർഗ്ഗ വിളകളെ ഈ ഫ്രൂട്ട് ഫ്ലൈയുടെ അറ്റാക്ക് കാരണം നമുക്ക് കഴിക്കാൻ പാകമായി വരുന്ന സമയത്ത് അത് പൊട്ടിച്ചു നോക്കുമ്പോൾ അതിനകത്ത് പുഴുക്കൾ കാണാറുണ്ട്. പേരയുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് അങ്ങനെ കായായി വരുന്ന ഇളം പ്രായത്തിൽ കായ്ച്ചകൾ ഇതിനകത്ത് മുട്ടയിടുകയും സ്വാഭാവികമായിട്ട് ഇത് മെച്ചുറായി വളർന്ന് നല്ല നമുക്ക് എഡിബിളായി കഴിക്കാൻ പാകത്തിലാകുന്ന സമയത്ത് ഇതിനകത്തുള്ള മുട്ട വിരിഞ്ഞ് പുഴുക്കളായി രൂപപ്പെടുകയും നമ്മൾ പൊട്ടിച്ചു നോക്കുമ്പോൾ പുഴുക്കൾ കാണപ്പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ പുഷ്പിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കായ്ച്ച കെണികൾ ഒരു മരത്തിന് ഒരു കെണികളെങ്കിലും വച്ച് നമ്മൾ വാങ്ങിച്ച് കെട്ടി നമ്മുടെ ചുറ്റുപാടുമുള്ള അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിലുള്ള കായ്ച്ചകളുടെ പ്രസൻസിനെ കുറയ്ക്കുക എന്നാണ്. ഇവർ തുടക്കത്തിൽ തന്നെ ഫിറമോൺ ട്രാപ്പ് വാങ്ങി കെട്ടിയിട്ടുണ്ട്. നമ്മൾ കർഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറി വിളകളിലും അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റിനും കായ്ച്ചകളുടെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. വെജിറ്റബിളിനെ ആക്രമിക്കുന്ന കായ്ച്ചകളെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഫെറമോൺ കെണി, അതോടൊപ്പം തന്നെ ഫ്രൂട്ട് പ്ലാന്റുകൾ ആക്രമിക്കുന്ന കായ്ച്ചകളെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഫെറമോൺ കെണിയും രണ്ടും രണ്ടാണ്. നമ്മൾ കടകളിൽ ഫെറമോൺ കെണി വാങ്ങാൻ പോകുമ്പോൾ പല കർഷകർക്കും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഫെറമോൺ കെണി വാങ്ങിക്കൊണ്ട് കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കായ്ച്ചകളെ തുരത്താൻ കഴിയുന്നതാണ്. പക്ഷെ രണ്ടും രണ്ടാണ്. വെജിറ്റബിളിനെ ആക്രമിക്കുന്ന കായ്ച്ചകളെയും അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകളെ ആക്രമിക്കുന്ന കായ്ച്ചകളെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഫെറമോൺ കെണി രണ്ട് രണ്ടാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് കടയിൽ ചോദിച്ച് തന്നെ നിങ്ങൾ വാങ്ങണം. തുടക്കത്തിൽ തന്നെ ഒരു ഫ്ലവറിംഗ് സ്റ്റേജിൽ തന്നെ ഫെറമോൺ കെണികൾ നമ്മുടെ കൃഷിയിടത്തിൽ സ്ഥാപിച്ചുകൊണ്ട് കായ്ച്ചകളെ പരമാവധി തുരത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. വളരെ നല്ല രീതിയിൽ നമുക്ക് കായ്ച്ചകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ചൊരു മെത്തേഡ് തന്നെയാണ് ഫെറമോൺ കെണികൾ എന്നത്.